അപ്പോൾ അതൊരു ബൈ പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ബൈ പ്രോഡക്റ്റ് എന്നല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. എങ്കിലും മുഖ്യ ലക്ഷ്യം ബ്രഹ്മവിദ്യയാണ്, ആത്മജ്ഞാനമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ വിള കൊയ്യാനായിക്കൊണ്ട് അതിനുള്ള ഭൂമി ഒരുക്കുന്ന രണ്ട് ശ്ലോകങ്ങളാണ് ഈ കടുത്ത ഭാഷയിൽ പിക്കാക്സ് കൊണ്ട് വെട്ടിക്കിളയ്ക്കുന്നത് പോലെ അർജുനന്റെ ദൃഢനിശ്ചയമാകുന്ന ആ മനസ്സിൽ, ബുദ്ധിയിൽ വിപരീതമായൊരു നിശ്ചയം ചെയ്തിരിക്കുന്ന അർജുനന്റെ ഉള്ളിൽ പാറ പോലെ ഉറച്ചുപോയ അർജുനന്റെ ഭ്രമത്തെ പിടിച്ചൊലയ്ക്കാൻ പാകത്തിന്, ഇളക്കി മറിക്കാൻ പാകത്തിനുള്ള ബ്രഹ്മാസ്ത്രം പോലെയുള്ളതായിട്ടുള്ള ആയുധ പ്രയോഗമാണ്, വാക്പ്രയോഗമാണ് ഭഗവാൻ ചെയ്തത്. കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരമർജുന ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്വയ്യുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ എന്ന് ഒരു ഗർജനം തന്നെയായിരുന്നു ഭഗവാന്റെ. കാരണം അർജുനൻ ഇപ്പൊ ഉപദേശിക്കാനുള്ള പാകത്തിലല്ല. അർജുനൻ സ്വയം ഇപ്പൊ ഗുരുവായിട്ടിരിക്കുകയാണ്, സ്വയം നിശ്ചയിച്ചിട്ടിരിക്കുകയാണ്, ഭഗവാനെ പഠിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇത്രയും നേരം ഒന്നാം അധ്യായം മുഴുവൻ അർജുനാസ് ടീച്ചിങ്സ് ആണ്. ടു ഹൂം അറിവില്ലാത്ത കൃഷ്ണനുള്ള, കൃഷ്ണൻ കൂടെ ഉണ്ടായിട്ടും ഇത്രയും അറിവുണ്ടായില്ലല്ലോ, ഇത് മുമ്പേ പറഞ്ഞിരുന്നെങ്കിൽ യുദ്ധത്തിന് വരണ്ടിയിരുന്നില്ലല്ലോ. അപ്പൊ അറിവില്ലാത്തവനാണ് കൃഷ്ണൻ, താനാണ് അറിവുള്ളവൻ, താനാണ് വിവേകി. ആ തൻ്റെ ജ്ഞാനവും വിവേകവും അറിവും ഒക്കെ കൂടി ഇപ്പതാ വാരി വിളമ്പി കൃഷ്ണൻ ഉപദേശിച്ചു. കൃഷ്ണ, നിങ്ങളൊക്കെ കൂടി എടുത്ത തീരുമാനം തെറ്റാണ് കേട്ടോ. ജ്യേഷ്ഠന്മാരും അങ്ങും കാരണവന്മാരും ഒക്കെ കൂടി എടുത്ത തീരുമാനം ശരിയല്ല കേട്ടോ, നിങ്ങൾക്കൊന്നും വിവരമില്ല കേട്ടോ. ഇപ്പൊ ഞാനിതാ കണ്ടുപിടിച്ചു, ഇതാണ് ശരി എന്ന് പാവം അർജുനൻ തൻ്റെ മൗഢ്യം ഒരു നിശ്ചയമായിട്ട് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെയാണല്ലോ ചില മൂഢന്മാര് അങ്ങനെയുള്ള മൂഢന്മാര് മറ്റുള്ളവർ പറയുന്നത് ഒരിക്കലും കേൾക്കാനും തയ്യാറാവില്ല. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് അവർക്ക് അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും ആ ബുദ്ധി. രാവണന്റെ കാര്യമൊക്കെ നമുക്കറിയാം. ആരൊക്കെ ഉപദേശിച്ചു തന്റെ നിശ്ചയത്തിൽ നിന്ന് പിന്മാറാനായിക്കൊണ്ട്, എന്തൊക്കെ നന്മകൾ ആരൊക്കെ ഉപദേശിച്ചു. ബന്ധുക്കളായ ബന്ധുക്കൾ മുഴുവൻ ഉപദേശിച്ചു. കുംഭകർണനും വിഭീഷണനും ശുകനും ശുകസാരണന്മാർ, കാലനേമി, മാരീചൻ, മണ്ഡോദരി, പിന്നെ ദൂതന്മാരായി പോയ ഹനുമാൻ സ്വാമി, അംഗദൻ, സുഗ്രീവൻ, എത്ര എത്ര പേർ മാറി മാറി ഉപദേശിച്ചു. അപ്പോഴൊന്നും തിരുത്തിയില്ല രാവണൻ. വിനാശകാലേ വിപരീത ബുദ്ധി. എന്നാൽ ഇവിടെ നമുക്ക് അർജുനനിൽ കാണാവുന്നത് ആ ഒരു വിപരീത ബുദ്ധി ഇപ്പൊ തൽക്കാലം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വിനാശം അടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഭഗവാന്റെ ഈ ബ്രഹ്മാസ്ത്ര പ്രയോഗത്തിൽ അർജുനൻ ഇളകി വശായി, പിടിച്ചു കുലുക്കപ്പെട്ടു. അർജുനന്റെ ഉള്ളിലുള്ളതായിട്ടുള്ള ഈ ഒരു ദൃഢനിശ്ചയം അത് കൺഫ്യൂഷനായി പുറത്തേക്ക് വരുന്നുണ്ട്. സ്വയം അവശത പ്രകടിപ്പിച്ചുകൊണ്ട് തന്റെ അറിവില്ലായ്മയെ, തന്റെ മൂഢതയെ അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. ഇനിയും തുടർന്ന് ഭഗവാനോട് ഉപദേശിച്ചാൽ രക്ഷയില്ല എന്നുള്ള ഒരു പരുവത്തിലേക്ക് അർജുനൻ മാറുന്നുണ്ട് ഭഗവാന്റെ ഈ ബ്രഹ്മാസ്ത്ര പ്രയോഗം കൊണ്ട്. അപ്പൊ എത്ര മർമ്മത്തിലാണ് ഭഗവാൻ അടിച്ചിരിക്കുന്നത്, എത്ര തീവ്രമായിട്ടാണ് അടിച്ചിരിക്കുന്നത് എന്ന് ഒന്ന് ആലോചിച്ചു നോക്കുക. അർജുനന്റെ നിശ്ചയത്തെ ഇളക്കി മറിക്കുകയാണ് ഭഗവാൻ ചെയ്തത്. ഞാൻ യുദ്ധം ചെയ്യില്ല, ഇവരെന്നെ കൊന്നോട്ടെ, അതെനിക്ക് ക്ഷേമതരമാണ് എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്ന ശോകസംവിഘ്ന മാനസനായി ശരത്തെയും ചാപത്തെയും ഉപേക്ഷിച്ച് രഥത്തിന്റെ മുകളിൽ മിണ്ടാതിരുന്ന ആ അർജുനനെയാണ് ഭഗവാൻ ഒന്നുകൂടെ ചിന്തിപ്പിച്ച് അദ്ദേഹത്തിന്റെ ഉള്ളില് ഭേദം ഉണ്ടാക്കിയത്. ഭേദം എന്ന് പറഞ്ഞാൽ തന്റെ ഉള്ളിൽ തന്നെ ഒരു കോൺഫ്ലിക്റ്റ്, തന്റെ നിശ്ചയത്തെ ഭേദിച്ചു.
യുദ്ധം ചെയ്യില്ല എന്നുള്ള തീരുമാനത്തെ പുനഃപരിശോധിക്കുവാനുള്ള ആ ഒരു സാഹചര്യം സൃഷ്ടിച്ചു ഭഗവാൻ, പിടിച്ചൊലച്ചിട്ട്. അർജുനൻ ഇത്രയും കാലം പറഞ്ഞത് വളരെ ഉത്തമങ്ങളായിട്ടുള്ള കാര്യങ്ങളാണെന്ന് അർജുനന്റെ ഉള്ളിലൊരു മോഹമുണ്ടായിരുന്നു, ധരിച്ചു വശായിരുന്നു. ആ ചിന്തയെ മുഴുവൻ ഭഗവാൻ എടുത്ത് ഒരു ഏറ് കൊടുത്തു. നീയും നിന്റെ ഒരു എന്താ കഥാപ്രസംഗവും അല്ലെങ്കിൽ ഉപദേശ പ്രസംഗവും സുഭാഷിതം, നിന്റെ ഒരു ധർമ്മ പ്രസംഗം എന്നുള്ള ആ രീതിയിൽ വലിച്ചെറിഞ്ഞു ഭഗവാൻ. അർജുനന്റെ ഒരാശയത്തെ പോലും ഇവിടെ ഒരു സിമ്പതിയോടുകൂടെ ഭഗവാൻ സമീപിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല ഒട്ടും. കൊണ്ടുപോ നിന്റെ വൃത്തികെട്ട ഈ ചിന്തയും കൊണ്ട് എന്നുള്ള രീതിയിലാണ്. കുതസ്ത്വാ കശ്മലമിതം ഇതം കശ്മലം ത്വാ കുതഹ ആഗതം. ഈ വൃത്തികെട്ട ഭാവം നിനക്ക് എവിടുന്ന് വന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഇത്രയും നേരം താൻ ഉദാത്തമായി അവതരിപ്പിച്ച വളരെ ശ്രേഷ്ഠമെന്ന് കരുതിയതായിട്ടുള്ള ആശയങ്ങൾ, ധർമ്മപ്രസംഗം, അത് മുഴുവൻ കശ്മലമാണ്, നീചമായിട്ടുള്ള ഭാവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഒരു ഏറ എടുത്തു കൊടുത്തത് ചവറ്റുകൊട്ടയിലേക്ക് എടുത്തിട്ടു. ഇനി ഇതും കൊണ്ട് മേലാൽ ഇങ്ങോട്ട് വന്നേക്കരുത് എന്നുള്ള മട്ടില്. അല്ല, ഇത്രയും സോഫ്റ്റായിട്ട് ഭഗവാൻ പെരുമാറിയിരുന്നെങ്കിൽ, ഇത്രയും സിമ്പതി കാണിച്ചത് കൊള്ളാട്ടോ അർജുന, നീ ആള് മിടുക്കനാട്ടോ, ഞങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നീ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ ആ സന്ദർഭത്തില് ഇത്തിരി ഒന്ന് പുകഴ്ത്തിയിരുന്നെങ്കിൽ അർജുനൻ ഒന്നുകൂടെ പ്രസംഗിച്ചേനെ. ഇവിടെ അർജുനന് പ്രസംഗിക്കാൻ ഒരു അവസരവും കൊടുക്കാതെ അർജുനന്റെ വാദമുഖങ്ങളെ മുഴുവൻ എടുത്തൊരു ഏറാണ് ഭഗവാൻ തട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്തത്. കുതസ്ത്വാ കശ്മലമിതം ഇതം കശ്മലം ത്വാ കുതഹ ആഗതം എന്നാണ് അർത്ഥം. ഈ വൃത്തികെട്ട ഭാവം, ഈ നീചഭാവം, നിന്ദ്യമായിട്ടുള്ള ഭാവം നിനക്ക് എവിടെ നിന്ന് കിട്ടി? ഇതൊരു മർമ്മപ്രയോഗമാണ്. ഒരു കിളച്ച് മറിച്ചു എന്നർത്ഥം. വലിയൊരു പിക്കാക്സും കൊണ്ട് അർജുനന്റെ നിശ്ചയദാർഢ്യത്തോടുകൂടിയ ഹൃദയത്തെ ഭഗവാൻ കിളച്ചു മറിച്ചു, തന്റെ ആശയം അവിടെ വിത്ത് വിതയ്ക്കാൻ വേണ്ടി പാകപ്പെടുത്താൻ. അപ്പൊ അത്രയ്ക്ക് വലിയൊരു മർമ്മപ്രയോഗമാണിത്. ഈ വിഷമേ സമുപസ്ഥിതം, ഈ യുദ്ധരംഗത്ത് നീ ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്? എത്ര ഉദാത്തമായിട്ടൊരു കാര്യത്തിനാ വന്നത്, എത്ര ദുർഘടമായിട്ടൊരു കാര്യമാണത്, എത്ര സീരിയസ് ആയിരിക്കേണ്ട സന്ദർഭമാണ്. അത്രയും സീരിയസ് ആയിരിക്കേണ്ട സന്ദർഭത്തിൽ ഇത്രയും സില്ലിയായിട്ടുള്ള ആശയങ്ങളുമായിട്ട് വന്നിരിക്കുന്നു മൂഢ എന്ന മട്ടിലാണ് ഭഗവാൻ ശാസിച്ചത്. എല്ലാ റീസണിങ്ങും കൊടുത്തു. അനാര്യജുഷ്ടം, നിന്റെ ഈ ചിന്ത ഒരു ആര്യന്മാരും ഒരു ശ്രേഷ്ഠന്മാരും അഭിനന്ദിക്കുകയില്ല, ഒരാളും അക്സെപ്റ്റ് ചെയ്യില്ല. മര്യാദക്കാരായിട്ടുള്ള വ്യാസനോട് ചെന്ന് ചോദിച്ചു നോക്കൂ, വിദുരനോട് ചെന്ന് ചോദിച്ചു നോക്കൂ, അതുപോലെയുള്ള അറിവുള്ള ആളുകളോടൊക്കെ ചെന്ന് ചോദിച്ചു നോക്കൂ, അവർ പറഞ്ഞു തരും, മഹാത്മാക്കൾ പറഞ്ഞു തരും ഇത് സ്വീകരിക്കാൻ കൊള്ളില്ല എന്ന്. ആര്യന്മാരാൽ സേവിക്കപ്പെടുന്നതല്ല നിന്റെ ഈ നിശ്ചയം. അസ്വർഗ്യം, നീ സ്വർഗത്തിലേക്ക് പോകുന്ന വിചാരിച്ച് മൂഢ, യുദ്ധത്തിൽ മരിച്ചാലും വീരസ്വർഗം കിട്ടും, ജയിച്ചാൽ നിനക്ക് രാജ്യവും ഭോഗവും അനുഭവിച്ച് പിന്നെയും സ്വർഗത്തിലേക്ക് പോകാം. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് അവരാൽ ആയുധങ്ങളെ കൊണ്ട് കൊല്ലപ്പെട്ടാൽ ഭീരുവായിട്ടുള്ള നിനക്ക് നരകമേ ലഭിക്കുള്ളൂ, സ്വർഗവും ലഭിക്കുകയില്ല. അസ്വർഗ്യം അകീർത്തികരം. നീ കീർത്തി കിട്ടുന്ന വിചാരിച്ച് ഇത്രയും കാലം നീ ഉണ്ടാക്കിയിട്ടുള്ള സർവ കീർത്തികളെയും മുഴുവൻ സ്പോയിൽ ചെയ്യുന്നതാണ് നിന്റെ ഈ പ്രവൃത്തി. നിന്നെ പോലെ കീർത്തി കേട്ടിട്ടുള്ള ഒരു വീരൻ ഈ ലോകത്ത് ഈ കാലത്തില്ല. ഇന്ന് ലഭിക്കാവുന്ന എല്ലാ അംഗീകാരങ്ങളും അവാർഡുകളും ലഭിച്ചിട്ടുള്ള ആളാണ് അർജുനൻ. അന്നത്തെ അവാർഡുകൾ എന്ന് പറഞ്ഞാല് ദിവ്യാസ്ത്രങ്ങളാണ്. പാശുപതാസ്ത്രം പോലെയുള്ള, ഗാണ്ഡീവം എന്ന വില്ല് പോലെയുള്ള, അതുപോലെ ഓരോ ദേവന്മാരും കൊടുത്ത സമ്മാനങ്ങൾ അർജുനന്റെ കയ്യിലുണ്ട്. യുദ്ധത്തിനുള്ള ആയുധങ്ങളാണതെല്ലാം. രഥമാണെങ്കിലും കുതിരകളാണെങ്കിലും അസ്ത്രങ്ങളാണെങ്കിലും ഇതൊക്കെ അർജുനന്റെ അവാർഡുകളാണ്, അർജുനൻ നേടിയിട്ടുള്ള അംഗീകാരങ്ങളാണ്. അതിനെയൊക്കെ പാഴാക്കി കളയുന്ന, നിസ്സാരവൽക്കരിക്കുന്ന അവരൊക്കെ അർജുനനോട് തിരിച്ചു ചോദിക്കും, അതൊക്കെ അങ്ങോട്ട് തിരിച്ചു തരൂ, ഇത് നിന്റെ കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയും. മഹാദേവൻ ഓടി വന്ന അർജുനനോട് പറയും, ആ പാശുപതാസ്ത്രം അങ്ങോട്ട് തരൂ, നിന്നെ പോലൊരു വെട്ടിക്ക് ഞാനിത് തന്നുവല്ലോ എന്ന് ഭഗവാൻ പറയും. മറ്റേ അഗ്നി ഭഗവാൻ പറയും, ആ ഗാണ്ഡീവം അങ്ങോട്ട് തരൂ, ഇതൊന്നും എടുക്കാനുള്ള യോഗ്യത നിനക്കില്ല, ആ രഥവും കുതിരകളും അങ്ങോട്ട് തരൂ. ഇന്ദ്രനും പറയും, എന്റെ മോനാവാനുള്ള യോഗ്യതയില്ല, നിന്നെയൊക്കെ പിടിച്ച് ഞാന് സിംഹാസനത്തിൽ എന്റെ കൂടെ ഇരുത്തിയില്ലോ സ്വർഗത്തില്. ഇന്ദ്രന്റെ പദവിയിൽ അർദ്ധാസനത്തിൽ ഇരുത്തിയ ആളാണ്. അങ്ങനെയുള്ള അതൊന്നും നിനക്ക് കൊള്ളില്ല, നീയാണ് ഈ നീചനായിട്ട് പെരുമാറിയതെന്ന് ഇവർ ഓരോരുത്തരും ചോദിക്കും. അതുകൊണ്ട് അകീർത്തികരം.
ഇത് മൂന്നും നിനക്ക് നഷ്ടപ്പെടും. മഹാത്മാക്കളുടെ അംഗീകാരവും നഷ്ടപ്പെടും, സ്വർഗവും നഷ്ടപ്പെടും. ഈ ലോകത്തിലുണ്ടാക്കിയിട്ടുള്ള, നീ ഉണ്ടാക്കിച്ച മൂന്ന് ലോകത്തിലും പേര് കേട്ടവനാണ് നീ. ആ പ്രശസ്തി മുഴുവൻ നിനക്ക് പോയി കിട്ടും. അതുകൊണ്ട് നിന്നെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ ക്ലൈബ്യം മാസ്മഗമ മാഗമ സ്മ, നീ പ്രാപിക്കരുത് ഈ നപുംസകഭാവത്വത്തെ, നപുംസകത്വത്തെ, ഈ ആണും പെണ്ണും കെട്ട അവസ്ഥയെ നീ പ്രാപിക്കരുത്. ഏതത് ത്വയി ന ഉപപദ്യത്തെ, ഇത് നിനക്ക് ഒട്ടും സൂട്ടാവുന്നില്ല, നിനക്ക് ചേരുന്നതല്ല ഈ ഭാവം. ഇത് അർജുനനെ പോലെ പുരുഷോത്തമനായ ലോകൈക വീരനായിട്ടുള്ള ഒരാൾക്ക് ചേരുന്ന ഭാവമേ അല്ല. ഏതത് ത്വയി ന ഉപപദ്യത്തെ. അതുകൊണ്ട് ഹൃദയ ദൗർബല്യം ക്ഷുദ്രം, നിന്റെ ഹൃദയത്തിന്റെ ദൗർബല്യത്തെ നിന്നെ ക്ഷയിപ്പിക്കുന്നത്, നശിപ്പിക്കുന്നത് ക്ഷുദ്രമായിട്ടുള്ളതാണ്. അതിനെ തെക്ത്വ ഉപേക്ഷിച്ച് ഉത്തിഷ്ഠ എഴുന്നേൽക്ക് പരന്തപ. നിന്റെ പേര് കേട്ടാൽ തന്നെ നിന്റെ ശത്രുക്കളെല്ലാം തപിക്കും. പരാൻ ശത്രൂൻ താപയതി ഇതി പരന്തപ. ശത്രുക്കളെ തപിപ്പിക്കുന്നവനാണ് നിന്റെ പേര് തന്നെ. വിജയനെന്നും ധനഞ്ജയനെന്നും കിരീടിയെന്നും അല്ലേ? നമ്മളൊക്കെ കുട്ടിക്കാലത്ത് മുത്തശ്ശിമാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അർജുനന്റെ 10 നാമങ്ങള്. പേടിയുണ്ടായാൽ ചൊല്ലിക്കോളൂ എന്നാ പറയുക. ഏത് പേടിക്കും? ഇടിവെട്ടുന്നതായിട്ടുള്ള സമയത്ത് പേടിച്ച് വിറയ്ക്കുമ്പോ, കൊച്ചു കുട്ടികളായിരിക്കുമ്പോ മുത്തശ്ശിമാര് നമുക്ക് പറഞ്ഞു തന്നു, അർജുനന്റെ 10 നാമങ്ങൾ ചൊല്ലൂ. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും വിശ്രുതമായ പേർ, പിന്നെ കിരീടിയും ശ്വേതാശ്വനെന്നും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതീഹരം സവ്യസാചി എന്നിങ്ങനെ 10 നാമങ്ങളും ഭക്ത്യാ ജപിക്കിലോ നിത്യഭയങ്ങൾ അകന്നു പോവും നിശ്ചയം. അപ്പോ ഏത് ഭയം ഉണ്ടായാലും അർജുനന്റെ നാമം ജപിച്ചാൽ എല്ലാ ഭയവും ഓടിയകലും. അങ്ങനെയുള്ള വീരനാണ് അർജുനൻ. ആ വീരനായിട്ടുള്ള അർജുനനാണ് ഇപ്പൊ ഈ അവസ്ഥയെ പ്രാപിച്ചിരിക്കുന്നത്. ഇതേ അവസ്ഥയിൽ അർജുനൻ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ നമ്മളാരും അർജുനന്റെ നാമങ്ങള് ജീവിതത്തിൽ കേട്ടിട്ടുണ്ടാവില്ല, ജപിച്ചിട്ടുണ്ടാവില്ല. ഈ അവസ്ഥ അർജുനൻ തുടർന്നിരുന്നെങ്കിൽ, ഭഗവാൻ പറഞ്ഞത് കേട്ടില്ലായിരുന്നുവെങ്കിൽ, ഭഗവാൻ പറയുന്നത് കേൾക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ, ഭഗവാൻ പറഞ്ഞത് മുഴുവൻ കേട്ടില്ലായിരുന്നുവെങ്കിൽ, ഭഗവാൻ പറഞ്ഞത് കേട്ട് തന്റെ ധർമ്മത്തിൽ ഉറച്ചു നിന്നില്ലായിരുന്നുവെങ്കിൽ, എത്ര പാർത്ഥോ ധനുർധരഃ, അല്ലേ? എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ വിജയോ ഭൂതിഹി ധ്രുവാ നീതിർമതിർമമ എന്ന് സഞ്ജയൻ അവസാനം ഉറപ്പിച്ചു പറഞ്ഞു ഗീതയുടെ അവസാന ശ്ലോകം. എവിടെയാണോ വില്ലേന്തിയ പാർത്ഥനുള്ളത് അവിടെ സർവ ഐശ്വര്യവും എല്ലാ നന്മകളും വിളയാടുന്നു. അപ്പൊ ആ പാർത്ഥൻ വില്ലേന്തിയത് കൊണ്ടാണ് അങ്ങനെ പറയാറായത്. ആ ശ്ലോകം വളരെ പ്രശസ്തമായത്. വിഷ്ണു സഹസ്രനാമം ചൊല്ലി അവസാനം അതുകൂടി ചൊല്ലുന്നു. വിഷ്ണു സഹസ്രനാമത്തിന്റെ അവസാനം പല ഉത്തര ശ്ലോകങ്ങൾ ചൊല്ലി ആ കൂട്ടത്തിൽ ഈ ശ്ലോകത്തെയും കൂടി മഹാത്മാക്കൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. അത് നമ്മളെ ഓർമ്മപ്പെടുത്താനാണ് നരനാരായണന്മാരിലെ നരനായ അർജുനന്റെ മഹിമ. അപ്പൊ ആ അർജുനൻ ഈ ഒരു അവസ്ഥയിൽ ഇരുന്നിരുന്നെങ്കിൽ, ഇതിൽ നിന്ന് ഇളകാൻ തയ്യാറായില്ല എങ്കിൽ, ഭഗവാനെ കേൾക്കാൻ തയ്യാറായില്ല എങ്കിൽ അർജുനന്റെ എല്ലാ യശസ്സും പോയേനെ. എന്തോ ഭാഗ്യം, അർജുനന്റെ സുകൃതം, അർജുനനിലെ അർജുനത്വം, നിഷ്കളങ്കത്വം, നന്മ, അത് ഭഗവാനെ കേൾക്കാൻ അദ്ദേഹത്തെ അനുവദിക്കുന്നു. അല്ലെങ്കിൽ ദുര്യോധനനെ പോലെയോ രാവണനെ പോലെയോ അർജുനൻ പെരുമാറിയിരുന്നെങ്കിൽ അല്ലെ, കഥ വേറെയാകുമായിരുന്നു. എന്തായാലും അർജുനൻ അത് സംഭവിച്ചില്ല. അർജുനനൊരു രാവണനായില്ല, അർജുനനൊരു ദുര്യോധനനായില്ല, അർജുനനൊരു ഹിരണ്യകശിപുവോ ഒരു ശിശുപാലനോ പോലെ ആയില്ല. ഭാഗ്യം, നമ്മുടെ ഭാഗ്യം, ലോകത്തിന്റെ ഭാഗ്യം, അന്നത്തെ പാണ്ഡവന്മാരുടെ ഭാഗ്യം, സജ്ജനങ്ങളുടെ ഭാഗ്യം, അർജുനൻ അങ്ങനെ ആയില്ല. അർജുനൻ ഭഗവാന്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായി. അത് കേൾക്കാൻ തയ്യാറാക്കിയത് ഈ ചാട്ടവാറടികളാണ്. ഭഗവാന്റെ ഈ രണ്ട് പ്രഹരമാണ് അർജുനനെ പിടിച്ച് ഒലച്ചത്. ഇനിയുള്ള അർജുനന്റെ വാക്കുകൾ ഒന്ന് നമുക്ക് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. അർജുനൻ തന്റെ ഉള്ളിലുള്ള കൺഫ്യൂഷനെ അത് കൺഫ്യൂഷനാണെന്ന് സമ്മതിക്കുന്നു, തനിക്ക് അറിവില്ല എന്ന് സമ്മതിക്കുന്നു. താൻ അറിവുള്ളവനാണെന്ന് കരുതി വിളമ്പിയതിനെ മുഴുവൻ ഭഗവാൻ വൃത്തികെട്ടത് എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞപ്പോ താൻ കരുതി വശായിരുന്നതെല്ലാം തെറ്റായിരുന്നു എന്ന് ബോധ്യം വന്നപ്പോ തനിക്ക് അറിവില്ല എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുന്ന അർജുനൻ വളരെ വിശാല മനസ്കൻ, ഉദാരഹൃദയൻ. ആ അർജുനൻ ശ്രേഷ്ഠനാണ്. ശ്രേഷ്ഠനായതുകൊണ്ടാണ് അർജുനന് തന്റെ തെറ്റുകൾ അല്ലെങ്കിൽ തനിക്ക് പറ്റിയിട്ടുള്ള വീഴ്ചയെ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായത്. അതുതന്നെയാണ് അർജുനന്റെ മഹത്വവും. അപ്പൊ നമ്മളും ഇതുപോലെ പല സന്ദർഭങ്ങളിലും ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്ന് എന്ന് പറയാതെ നമ്മേക്കാൾ അറിവുള്ളവർ ശരിയായ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമ്മുടെ പിടിവാശി വിട്ട്, നമ്മുടെ ഷാഢ്യം വിട്ട് അവർ പറയുന്നത് കേൾക്കാൻ തയ്യാറാവണം. എന്നിട്ട് നമ്മൾക്ക് തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ തയ്യാറാവണം.